നമസ്കാരം. അടുത്ത കാലത്ത് ഒരു ആശുപത്രിവാസം വേണ്ടി വന്നു. ആലപ്പുഴയിലെ Vandanam government T D medical college, അവിടെയുള്ള ഒരു വാർഡിലാണ് ആശുപത്രിയിൽ കഴിയേണ്ടി വന്നത്. വണ്ടാനം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കാലത്താണ് അതിൻ്റെ പണി പൂർത്തിയാക്കി അവിടെ ചികിത്സ തുടങ്ങിയത്. ഈ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ് cardiology, urology, neurology, nephrology, plastic surgery തുടങ്ങി പല പ്രധാന വിഭാഗങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിട സമുച്ചയത്തിലെ ഉള്ള ഒരു വാർഡിലാണ് ഞാൻ ഏതാനും ദിവസം തങ്ങിയത്. ആ താമസം സാധാരണ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നമ്മൾ കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അനുഭവമാണ് എനിക്ക് നൽകിയത്. വളരെ ചിട്ടയായും വെടിപ്പായിട്ട് കൃത്യമായിട്ട് നടന്നു പോകുന്നു ആ വിഭാഗങ്ങൾ. സാധാരണ നമ്മൾ ഒരു സർക്കാർ ആശുപത്രിയിൽ കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അന്തരീക്ഷം. വാർഡിലൊക്കെ നല്ല വൃത്തിയും വെടിപ്പുമാണ്. ശുചീകരണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നിരന്തരമായി വന്ന് മുറിയും വരാന്തയും തറയും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ബാത്റൂമൊക്കെ വളരെ ക്ലീനാണ്. ഇങ്ങനെയൊരു അന്തരീക്ഷം നമുക്ക് വേറെ സാധാരണഗതിയിൽ കാണാൻ സാധിക്കില്ല. അത്രയ്ക്ക് ക്ലീനായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ ആശുപത്രിയിൽ നഴ്സസിൻ്റെ സ്റ്റേഷൻ, നഴ്സുമാരുടെ ആ സ്റ്റേഷൻ, അവിടേക്ക് രോഗികൾക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാം. നഴ്സുമാർക്ക് എല്ലാ രോഗികളെയും പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയുമാറാണ് നഴ്സിൻ്റെ സ്റ്റേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നഴ്സുമാരുടെ ശ്രദ്ധ രോഗികൾക്ക് വേണ്ട പോലെ കിട്ടുന്നുണ്ട്. ഡോക്ടർമാരും പലതവണയായിട്ട് വന്ന് റൗണ്ട്സിന് വന്ന് പരിശോധിക്കുകയും ചികിത്സാ നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സർക്കാർ ആശുപത്രിയിൽ നിന്ന് നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്തത്ര മെച്ചപ്പെട്ട അന്തരീക്ഷം. വിസിറ്റേഴ്സിനെ ഒന്നും അവിടെ അനുവദിക്കുകയില്ല. ഒരു രോഗിയുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡറെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അത് കർശനമായിട്ട് തന്നെ നടപ്പിലാക്കുന്നു. സന്ദർശന സമയമൊന്നുമില്ല. സാധാരണ വൈകുന്നേരം നാലു മണിക്ക് സന്ദർശന സമയം, ആ സമയത്ത് ഒരുപാട് സന്ദർശകർ രോഗിയെ കാണാൻ വരുന്നു. അങ്ങനത്തെ പരിപാടിയൊന്നും അനുവദിക്കുകയില്ല. ഒരൊറ്റ ബൈസ്റ്റാൻഡറെ അനുവദിക്കൂ, മറ്റാരെയും ആശുപത്രിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് പോകുന്നു. അതെല്ലാം നല്ല അന്തരീക്ഷമാണ്.
ഏതായാലും സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് ആശ്രയിക്കാവുന്ന ആശുപത്രി ഇത്ര ചിട്ടയോടെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് നടക്കുന്നു എന്ന് കാണുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്. പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് സ്വകാര്യ മേഖലയിലെ ആശുപത്രികളെ ആശ്രയിക്കുക എന്ന് പറയുന്നത് വളരെ ക്ലേശകരമാണ്. അവ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത ചികിത്സാ ചെലവാണല്ലോ അവിടെ. ഇവിടെ ഇപ്പോൾ വളരെ കുറഞ്ഞ ചെലവിലാണ് ആളുകൾക്ക് ചികിത്സ കിട്ടുന്നത്. അത് തന്നെ ഈ ഇൻഷുറൻസ് കാർഡിൻ്റെയൊക്കെ പരിരക്ഷയുള്ളവര് വലിയ ചെലവൊന്നും വരുത്താതെ വളരെ നിസാരമായ ചെലവിൽ ചികിത്സ തേടി പോകുന്നു. അത് വളരെ ആശ്വാസം. ധാരാളമായിട്ട് പാവപ്പെട്ട ആളുകൾ ഇവിടെ വന്ന് ചികിത്സ തേടി പോകുന്നു. അപ്പൊ അത്തരം ഒരു സംവിധാനം ഇവിടെ രൂപപ്പെടുത്താൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്. ജനങ്ങൾക്ക് ഇത് എത്ര വലിയ ആശ്വാസമാണെന്ന് പറയാൻ സാധ്യമല്ല. ഈ സംവിധാനം, സർക്കാർ മേഖലയിലുള്ള ഈ സംവിധാനം സർക്കാർ ആശുപത്രികൾ തന്നെയാണ് ശക്തിപ്പെടേണ്ടത്. സാധാരണക്കാർക്ക് ഇത് വളരെ അനിവാര്യമാണ്. സ്വകാര്യ മേഖലയിലെ ചികിത്സാ ചെലവ് ദുർവഹമാണ് എന്ന് മാത്രമല്ല, പലപ്പോഴും നമുക്കറിയാം അനാവശ്യമായ പരിശോധനകൾക്കും അനാവശ്യമായ തരത്തിലുള്ള ചികിത്സാ നിർദ്ദേശങ്ങൾക്കുമൊക്കെ ഇരയാകേണ്ടി വരാറുമുണ്ട് സാധാരണക്കാർ അവിടെയൊക്കെ ചെന്നാൽ എന്നറിയാം. പക്ഷെ ഇവിടെ ആവശ്യമായ പരിശോധനകൾ ആവശ്യമായത് നടത്തുന്നുണ്ട്, അനാവശ്യമായത് നടത്തുന്നില്ല. ഇപ്പൊ എൻ്റെ തന്നെ അനുഭവം പറഞ്ഞാൽ, ഞാനിവിടെ കിടന്നപ്പോൾ സാധാരണഗതിയിൽ എൻ്റേത് പോയ ഒരു അസുഖമായിട്ട് ചെന്നാൽ തീർച്ചയായിട്ടും ആൻജിയോഗ്രാം ചെയ്യും, ആൻജിയോ പ്ലാസ്റ്റി നിർദ്ദേശിക്കും. അതൊന്നും വേണ്ടി വന്നില്ല. മറ്റു ചില പരിശോധനകളൊക്കെ നടത്തിയിട്ട് ആ ഒരു രീതിയിലേക്ക്, ആൻജിയോഗ്രാമിലേക്കൊന്നും പോകണ്ട എന്നാണ് നിർദ്ദേശിച്ചത്. എൻ്റെ രോഗലക്ഷണങ്ങളുമായിട്ട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചില ഡോക്ടർമാരെ മായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ ആൻജിയോഗ്രാം ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ മെഡിക്കൽ കോളേജിലെ വിഭാഗ മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ ആവശ്യമായ പരിശോധനകൾക്ക് ശേഷം അതിൻ്റെ ആവശ്യമില്ല എന്നാണ് തീരുമാനിച്ചത്. അപ്പം അനാവശ്യ ചികിത്സകൾക്ക് നമുക്ക് വിധേയരാകേണ്ടി വരുന്നില്ല, അനാവശ്യ പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരുന്നില്ല. ഇത് വലിയൊരു ആശ്വാസമാണ്, പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ ഇത്തരം ആശുപത്രികളാണ് നമുക്ക് വേണ്ടത്. എന്നാൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ, ആളുകൾ ധാരാളമായിട്ട് വരികയാണ്. പാവപ്പെട്ടവർ, ആ അവരുടെ അഭയസ്ഥാനമാണിത്. അത് വലിയ ഒരു തിരക്കാണ് ആശുപത്രി സൃഷ്ടിക്കുന്നത്. ഒ പിയിലെ ഡോക്ടർമാരെ കാണുന്നതിന് വേണ്ടി രാവിലെ തന്നെ വന്ന ക്യൂ, ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആറു മണിക്കും ഒക്കെ വന്നാണ് ആളുകൾ ക്യൂ നിൽക്കുന്നത്. വളരെ ദൂരെ നിന്നുള്ള ആളുകൾ. അപ്പൊ രാവിലെ ആറു മണിക്ക് അഞ്ചരയ്ക്കൊക്കെ ക്യൂ തുടങ്ങുന്നത് കൊണ്ട് ആ സമയത്ത് വരാൻ കഴിയാത്തത് കൊണ്ട് ചിലരൊക്കെ തലേ ദിവസം വന്ന് ഈ ആശുപത്രി വരാന്തയിൽ, പാവപ്പെട്ട ആളുകൾ ആശുപത്രി വരാന്തയിൽ വന്ന് കിടന്ന് കൊതുകടി കൊണ്ട് കിടന്ന് ഉറക്കമുളച്ച് വന്ന് കിടന്നിട്ടൊക്കെയാണ് രാവിലെ ക്യൂവിൽ നിൽക്കുന്നത്. ഞാൻ അവിടെ ക്യൂവിൽ നിന്നപ്പോൾ എൻ്റെ അടുത്ത് ഒരു പ്രായമായിട്ടുള്ള ഒരു വൃദ്ധനും വൃദ്ധയും ഇങ്ങനെ ഡോക്ടറെ കാണാൻ നിൽക്കുന്നു. അവരാണ് എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ദൂരെയുള്ളവരാണ്, തലേ ദിവസം തന്നെയാണ് ഇവിടെ എത്തിയത്, മുറിയെടുക്കാനൊന്നും സൗകര്യമില്ല, അവർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പോൾ അവര് ആശുപത്രി വരാന്തയിലാണ് അത്രേ കിടന്നത്. കൊതുക് കടി കൊണ്ട് ഉറങ്ങാതെ കിടന്ന് വെളുപ്പിനെ വന്ന് ക്യൂ നിന്നിട്ടൊക്കെയാണ് ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് ശ്രദ്ധിക്കണം. നമ്മൾ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ നേട്ടങ്ങളെയൊക്കെ അപര്യാപ്തമാക്കി തീർക്കുന്ന തരത്തിലാണ് രോഗികളുടെ ആധിക്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. രോഗികൾ വളരെ അല്ലാതെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നേടിയ നേട്ടങ്ങൾ കേരളത്തിലെ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ആരോഗ്യ മേഖല വളരെ മികച്ചതാണ്. വികസിത രാജ്യങ്ങളുടേതിന് സമാനമായ ഒരു ആരോഗ്യ മേഖലയാണ് നമ്മൾ കെട്ടിപ്പടുത്തിരിക്കുന്നത്. ശരിയാണ്, അതിലൊന്നും ആർക്കും ഒരു തർക്കവും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ഈ നേടിയ നേട്ടങ്ങൾ ഒക്കെ അപര്യാപ്തമായിട്ട് തന്നെ നിൽക്കുകയാണ്. അത്രയേറെ ജനങ്ങളുണ്ട്, അത്രയേറെ പാവപ്പെട്ടവരുണ്ട്, അത്രയേറെ രോഗികളുണ്ട്. ആ രോഗികളുടെ ബാഹുല്യം കൊണ്ട് പലപ്പോഴും ആ ചില ഡോക്ടർമാർക്ക് ഈ വേണ്ട ശ്രദ്ധ രോഗികളുടെ മേൽ ചെലുത്താൻ കഴിഞ്ഞെന്നും വരികയില്ല. അതാണ് സാഹചര്യം. അതെങ്ങനെ തിരുത്താൻ കഴിയും? അതുകൊണ്ട് ഇപ്പോൾ ആശുപത്രി ഉച്ച സമയം വരെയാണ് ഒ പി. അത് വൈകുന്നേരം വരെ ആക്കി ക്രമീകരിച്ചാൽ കൂടുതൽ പേർക്ക് വരാൻ സാധിക്കും, തിരക്ക് കുറയും. പക്ഷേ അങ്ങനെയൊക്കെ ഏർപ്പാട് ചെയ്യണമെങ്കിൽ ധാരാളം പേ ഡോക്ടർമാരെ വേണം, ധാരാളം മെഡി സ്റ്റാഫ്, നഴ്സുമാര്, പാരാമെഡിക്കൽ സ്റ്റാഫ് ഒക്കെ തന്നെ കൂടുതൽ പേരെ നിയമിക്കേണ്ടി വരും. കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടി വരും, ഭൗതിക സൗകര്യങ്ങൾ കൂടുതൽ കൂടി ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഇനിയും ഉണ്ടാക്കേണ്ട സാഹചര്യത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോഴും പാവപ്പെട്ടവർ ഈ ഈ സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോഴും ഇതൊന്നും പോരാതെ കഷ്ടപ്പെടുന്നു എന്നത് കൂടി നമ്മൾ തിരിച്ചറിയണം. എങ്കിൽ പോലും ഇത്രയെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഈ സൗകര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു, അതിൻ്റെ നേട്ടം എനിക്കും അനുഭവിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ചാരിതാർത്ഥ്യം അറിയിക്കുന്നതിനാണ് ഞാനിപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. നമസ്കാരം.